ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷകർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് പ്രൈവറ്റ് ജോലി, മാസ ശമ്പളത്തിൽ നിരവധി ഒഴിവുകൾ. താമസ സൗകര്യം ആവശ്യമുള്ളവർക്ക് ലഭിക്കും. തൊഴിലിനും അനുസരിച്ചുള്ള ശമ്പളം. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് driver, billing, office staff, reception, room boy, accounts, tele calling, sales തുടങ്ങിയ ഒഴിവുകളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ നൽകിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് എറണാകുളം കലൂരിൽ അമ്മയും മകളും മാത്രം താമസിക്കുന്ന വീട്ടിൽ കിടപ്പിലായ അമ്മയെ നോക്കുവാനും വീട്ടുജോലിക്കുമായി ലേഡി സ്റ്റാഫിന് ആവശ്യമുണ്ട്. 24,000 ശമ്പളം വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ബാങ്ക് ഇതര സഹോദര കമ്പനി, പാലക്കാട് ജില്ല. റിലേഷൻഷിപ്പ് മാനേജറായിട്ടാണ്. ഡിഗ്രിയാണ് യോഗ്യത. ശമ്പളം അപ് ടു 32,000 ആണ്. ഏതെങ്കിലും ഫിനാൻസ്, ബാങ്കിങ്, ഇൻഷുറൻസ് മേഖലയിൽ എക്സ്പീരിയൻസ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവൈലബിൾ ആണ്. പ്രായപരിധി 40 വയസ്സ് വരെ. ഒഴിവുള്ള സ്ഥലം പാലക്കാട് ടൗൺ, പട്ടാമ്പി, ഒറ്റപ്പാലം, മണ്ണാർക്കാട്, ചെർപ്പുളശ്ശേരി. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഫിനാൻസ് കമ്പ്യൂട്ടർ തൃശ്ശൂർ ജില്ലയിലെ ബ്രാഞ്ചിലേക്ക് ഒഴിവുണ്ട്. ജൂനിയർ ഓഫീസറായിട്ടാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഡിഗ്രിയാണ് യോഗ്യത. സാലറി 13,500 സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കും, പ്ലസ് ഇൻസെൻറ്റീവ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് സാലറി ഹൈക്കുണ്ടായിരിക്കുന്നതാണ്. ഏജ് വരുന്നത് 40 വയസ്സ് വരെയാണ്. ഒളരിക്കര കുറുക്കഞ്ചേരിയാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കരുതുന്നു. ഇനിയും നിരവധി ഒഴിവുകളുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.